പ്ലെയിനിൽ ഒരാൾ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അയാളുടെ മൂക്കിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങുന്നു. ഉടനെ തന്നെ അയാൾ ബാത്റൂമിൽ പോയി ചെക്ക് ചെയ്യുന്നു. ഒരു ബോട്ടിൽ ലിക്വിഡ് എടുക്കുന്നു. അതിലേക്ക് ഒരു ബഡ്സ് ഉപയോഗിച്ച് തൻ്റെ ഉമിനീർ എടുത്തതിന് ശേഷം ടെസ്റ്റ് ചെയ്യുന്നു. ആ ലിക്വിഡ് മുഴുവൻ രക്തത്തിൻ്റെ കളറായി മാറുകയാണ്. താൻ ഉടനെ തന്നെ മ്യൂട്ടേറ്റ് ആകാൻ പോവുകയാണെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. ഉടൻ തന്നെ ഫ്ലൈറ്റിലെ ജീവനക്കാരെ കാണുകയും അവരോട് ഒരു സെഡേറ്റീവ് തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അല്ലാത്ത പക്ഷം ഈ പ്ലെയിനിലുള്ളവരെല്ലാം മരിക്കും എന്ന് വാൺ ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ ഇതൊക്കെ നിയമവിരുദ്ധമാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നും താങ്കളുടെ സീറ്റിൽ പോയി ഇരിക്കാനും വാൺ ചെയ്യുകയാണ്. ജീവനക്കാരോട് എത്ര പറഞ്ഞിട്ടും അവർ അത് കേൾക്കില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ അവരോട് ദേഷ്യപ്പെടുന്നു. ഞാൻ ഈ ബാത്റൂമിൽ തന്നെ ഇരിക്കും, എത്ര വലിയ ശബ്ദം കേട്ടാലും ആ വാതിൽ തുറക്കരുത് എന്ന് വാൺ ചെയ്തതിന് ശേഷം അയാൾ ബാത്റൂമിൽ പോയി ഇരിക്കുന്നു. എന്തായിരിക്കും അയാൾക്ക് സംഭവിക്കുന്നത്? ആരായിരിക്കും ഈ വ്യക്തി? എന്തായിരിക്കും അയാൾ ഇത്ര ഭയപ്പെടാനുള്ള കാരണം? നമുക്ക് നോക്കാം. എൻ്റെ പേര് അനന്തു മധു. നമുക്ക് കഥയിലോട്ട് കടക്കാം. ഇവിടെയാണെങ്കിൽ അയാളുടെ മൂക്കിൽ നിന്നും രക്തം കുടകുട എന്ന് ഒഴുകാൻ തുടങ്ങുന്നു. അയാളുടെ പല്ലുകൾ കൊഴിഞ്ഞു വീഴുകയാണ്. അയാൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ആ നിലവിളി ശബ്ദം കേട്ട് വിമാനത്തിലുള്ള യാത്രക്കാരെല്ലാം ഭയന്നു. പെട്ടെന്നാണ് അയാളുടെ ശരീരത്തിൽ ഒരു മാറ്റം വരുന്നത്. അയാളുടെ പുറത്തു നിന്നും കുറേ മുള്ളുകൾ വരികയാണ്. അകത്തു നിന്നുള്ള ശബ്ദം കുറയുന്നു. ജീവനക്കാർ അകത്ത് ശബ്ദം കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെ വാതിൽ തുറക്കാമെന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയം അകത്തു നിന്ന് ഒരു ഭീകരജീവി വരികയാണ്. ആ ജീവി അവിടെയുള്ള എല്ലാവരെയും അറ്റാക്ക് ചെയ്യുന്നു. അതോടെ കൺട്രോൾ നഷ്ടപ്പെട്ട് പ്ലെയിൻ താഴെ വീണ് ക്രാഷ് ആകുന്നു. ക്രാഷായ സ്ഥലത്ത് ഡോക്ടറായ ബിഷപ്പും ഒരു പോലീസ് ഏജന്റും എത്തുകയാണ്. യാത്രക്കാരെല്ലാം അവിടെ മരിച്ചിരിക്കുന്നു. പക്ഷേ അവർ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു ബോഡി അവിടെ കാണുകയാണ്. ആ ബോഡി അവർ ചെക്ക് ചെയ്യുമ്പോൾ അതൊരു മ്യൂട്ടൻ്റ് ആണെന്ന് ഡോക്ടർക്ക് മനസ്സിലാകുകയാണ്. ഇവിടെയാണെങ്കിൽ ഏജന്റ് ഒലീവിയ യാത്രക്കാരുടെ എല്ലാം പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നു. ആ ജീവി ആരാണെന്ന് മനസ്സിലാക്കാനാണ് ചെക്ക് ചെയ്യുന്നത്. അവസാനം അത് ബോമാൻ എന്നു പേരുള്ള ഒരു വ്യക്തിയാണെന്ന് കൺഫേം ചെയ്യുന്നു. എങ്ങനെയായിരിക്കും ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു രൂപത്തിലേക്ക് മാറുക എന്നവർ ചിന്തിക്കുന്നു. ഡോക്ടർ ബിഷപ്പ് ആ ജീവിയെ തൻ്റെ ലാബിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയാണ്. അയാളുടെ പുറംഭാഗം മാത്രമല്ല, അയാളുടെ അകത്തുള്ള അവയവങ്ങൾ വരെ മ്യൂട്ടേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലെയിൻ ക്രാഷ് ചെയ്യാതെ തന്നെ അയാൾ അവിടെ മരിക്കുമായിരുന്നു. കൂടാതെ അയാൾ മ്യൂട്ടൻ്റ് ആകുന്നതിന് മുമ്പ് തന്നെ അയാളുടെ മൂക്കിൽ നിന്നും ഒരുപാട് രക്തം പോയിരുന്നു എന്ന് ഡോക്ടർ ബിഷപ്പ് പറയുകയാണ്. ഇവിടെ പോലീസ് ഏജന്റിന് പ്ലെയിനിൽ നിന്നും ഒരു ബ്ലാക്ക് ബോക്സ് ലഭിക്കുന്നു. കൂടാതെ അവർ ആ ഫ്ലൈറ്റിൽ നടന്ന സംഭാഷണത്തിൻ്റെ റെക്കോർഡിംഗ് പരിശോധിക്കുമ്പോഴാണ് ബോമാൻ മ്യൂട്ടേറ്റ് ആയതിനു ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. ആ സമയം പീറ്റർ ഒലീവിയെ വിളിച്ച് ബോമാൻ്റെ ബ്ലഡ് റിസൾട്ട് വന്നെന്നും ഒരു ആർട്ടിഫിഷ്യൽ വൈറസിനെ കണ്ടെത്തിയിട്ടുണ്ടെന്നും ആ വൈറസാണ് ബോമാൻ മ്യൂട്ടേറ്റ് ആകാനുള്ള കാരണമെന്നും വിശദീകരിക്കുന്നു. അതോടെ ആരായിരിക്കും ആ ബോമാനെ ആർട്ടിഫിഷ്യൽ വൈറസ് കുത്തിവെച്ചത്, അയാളെ കണ്ടെത്തുക എന്നാണ് അടുത്ത അവരുടെ ലക്ഷ്യം. കൂടുതൽ ഇൻവെസ്റ്റിഗേഷന്റെ ഫലമായി ബോമാൻ തന്റെ ക്ലയന്റായ ഹിക്സിനെ കാണാനാണ് യാത്ര നടത്തിയെന്ന വിവരം ലഭിക്കുന്നു. ഉടൻ തന്നെ ഹിക്സിനെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ബോമാന്റെ മ്യൂട്ടേഷന് ശേഷമുള്ള ബോഡി കാണിച്ചിട്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുന്നു. തനിക്ക് ബോമാനെ അറിയാം, അല്ലാതെ ഈ ജീവിയെ ഒന്നും അറിയില്ല എന്ന് അയാൾ പറയുന്നു. ചോദ്യം ചെയ്യലിന്റെ ഇടയ്ക്ക് ഹിക്സിന്റെ മൂക്കിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങുകയാണ്. അപകടം മനസ്സിലാക്കിയ ഡോക്ടർ ബിഷപ്പ് ഹിക്സിന് സെഡേഷൻ നൽകാൻ പോകുന്നു. ആ സമയം മുതലെടുത്തുകൊണ്ട് ഒലീവിയ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഹിക്സ് ഭയത്താൽ കോൺറാഡ് എന്ന പേര് പറയുന്നു. പേര് പറഞ്ഞ ഉടനെ ഡോക്ടർ ബിഷപ്പ് അയാൾക്ക് സെഡേറ്റീവ് കൊടുത്ത് അയാളെ മയക്കുന്നു. എന്നിട്ട് ഹിക്സിനെ തൻ്റെ ലാബിലേക്ക് കൊണ്ടുവന്ന് വൈറസിനെ കുറിച്ച് പഠിക്കുകയാണ്.
ഡോക്ടർ ബിഷപ്പിന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. അതുകൊണ്ട് തന്നെ ഒലിവിയെ സെൻസറി ഡിപ്രിവേഷൻ ടാങ്കിലേക്ക് ഇടുകയാണ്. ഇത് ഒലിവിയയ്ക്ക് ഹിക്സിൻ്റെ മെമ്മറി ആക്സസ് ചെയ്യാൻ സഹായിക്കുന്നു. ഹിക്സിൻ്റെ ഓർമ്മകളിൽ നിന്നും അയാൾ ഒരു അണ്ടർ കവർ ഏജന്റാണെന്ന് മനസ്സിലാക്കുന്നു. ടാങ്കിൽ നിന്നിറങ്ങിയ ഒലീവിയ ഹിക്സിനെ ഉണർത്താൻ വേണ്ടി പറയുന്നു. ഡോക്ടർ ബിഷപ്പ് ഹിക്സിനെ ഒരു ആൻറ്റിഡോസ് കൊടുത്ത് ഉണർത്തുകയാണ്. ബയോളജിസ്റ്റായ കോൺറാഡാണ് ഇതിന് പിന്നിലെന്നും ഇതൊരു ആയുധമായി ഉപയോഗിച്ച് ബ്ലാക്ക് മാർക്കറ്റിൽ വിൽക്കാനാണ് അയാളുടെ പ്ലാനെന്നും പറയുന്നു. ഈ വൈറസ് ആണെങ്കിൽ ബ്ലാക്ക് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിൻ്റെ സ്ഥിതി തന്നെ മാറും. ഹിക്സിൻ്റെ സഹായത്താൽ ആ വൈറസ് വാങ്ങാൻ വന്ന ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അവരെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ എത്ര ചോദിച്ചിട്ടും അവർക്ക് അറിയില്ല എന്ന ഉത്തരമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒലിവിയ ബയ്യറായി വേഷമിട്ട് കോൺറാഡിൻ്റെ ആളുകളെ കാണാൻ തീരുമാനിക്കുന്നു. പോകുന്നതിന് മുമ്പ് ഒലിവിയ തൻ്റെ ചെവിയിൽ ഒരു ഡിവൈസ് ഘടിപ്പിക്കുന്നുണ്ട്, ഹിക്സുമായി കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. കാരണം ഹിക്സിന് മാത്രമേ ഇവരോട് ഡീൽ ചെയ്യാൻ അറിയുകയുള്ളൂ. അങ്ങനെ ഒലിവിയ പീറ്ററിനോടൊപ്പം ഹോട്ടലിൽ സെല്ലറിനെ മീറ്റ് ചെയ്യുന്നു. സെല്ലറുമായി സംസാരിച്ചതിന് ശേഷം ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി അവർ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ കയറുമ്പോൾ തന്നെ സെല്ലറിൻ്റെ ആളുകൾ അവരെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഒലീവിയയുടെ ചെവിയുടെ അടുത്തെത്തുമ്പോൾ ഡിവൈസ് എന്തോ ഡിറ്റക്ട് ചെയ്യുകയാണ്. ഒലീവിയ തൻ്റെ കമ്മൽ കാണിച്ച് അയാളെ പറ്റിക്കുന്നു. സെല്ലറിന് എവിടുന്നായിരിക്കും ഇത്രയും മണ്ടന്മാരെ കിട്ടിയത്? ഹിക്സിൻ്റെ ഗൈഡൻസിൽ ഒലീവിയ അവരെ നല്ല രീതിയിൽ ഡീൽ ചെയ്യുകയായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ഹിക്സിൻ്റെ മൂക്കിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങുന്നത്. അത് കണ്ട ഡോക്ടർ ബിഷപ്പ് ഉടൻ തന്നെ അയാൾക്ക് ഒരു സെഡേറ്റീവ് കൊടുക്കുന്നു. പക്ഷേ ഒലീവിയയ്ക്ക് ഹിക്സുമായി കോൺടാക്ട് നഷ്ടപ്പെടുകയാണ്. സോ സെല്ലർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാനാകാതെ ഒലീവിയ അവിടെ പരുങ്ങുകയാണ്. സംശയം വന്ന സെല്ലർ അവർക്ക് നേരെ തോക്ക് ചൂണ്ടി. ആ സമയത്താണ് കോൺറാഡ് അവിടെ വരുന്നത്. കോൺറാഡിനെ കണ്ട ഒലിവിയ അവർക്ക് സിഗ്നൽ കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ ഏജന്റുമാരെല്ലാം അവിടെ വരികയും പീറ്റർ അവരുടെ തോക്ക് വാങ്ങി അവരെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ കോൺറാഡിനെ അറസ്റ്റ് ചെയ്യുകയും ആ വൈറസ് ബ്ലാക്ക് മാർക്കറ്റിൽ വന്ന് ലോകത്തിനുണ്ടാകുന്ന വലിയൊരു അപകടം അവർ തടയുകയും ചെയ്യുകയാണ്. fringe എന്ന സീരീസിലെ ഒരു ചെറിയ എപ്പിസോഡ് മാത്രമാണിത്. കൂടുതൽ എപ്പിസോഡുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക.